സംസ്ഥാന പവർ ഫെസ്റ്റ് ഡിസംബർ 21 മുതൽ 24 വരെ പയ്യന്നൂരിൽ.
പയ്യന്നൂരിന്റെ വെങ്കലപ്പെരുമയും തഞ്ചാവൂരിന്റെ ശില്പചാതുരിയും ഇവിടെ സമന്വയിക്കുന്നു. വെങ്കല പാരമ്പര്യത്തിന്റെ 98 വർഷങ്ങൾ. പൊതുവാൾ brass, central Bazar, Payyanur.
പയ്യന്നൂർ മാർഷൽ ആർട്സ് യോഗ ആൻഡ് fitness academy സംഘടിപ്പിക്കുന്ന മൂന്നാമത് സംസ്ഥാന പവർ ഫെസ്റ്റ് ഡിസംബർ 21 മുതൽ 24 വരെ പയ്യന്നൂർ ഗവൺമെൻറ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. ഫെസ്റ്റിന്റെ പ്രചരണാർത്ഥം ഡിസംബർ 15-ന് രാവിലെ 6:30-ന് പയ്യന്നൂർ ഷേണായി സ്ക്വയറിൽ നിന്നും ആരംഭിക്കുന്ന mini marathon T I Madhusoodanan MLA flag off ചെയ്യുമെന്ന് ഭാരവാഹികൾ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ P S Santhosh, V Nandakumar, D Sunil, Madhu origin, C V Raju, V V Biju, Prakashan Payyanur എന്നിവർ പങ്കെടുത്തു. News bureau, Payyanur.
പയ്യന്നൂരിന്റെ വെങ്കലപ്പെരുമയും തഞ്ചാവൂരിന്റെ ശില്പചാതുരിയും ഇവിടെ സമന്വയിക്കുന്നു. പൊതുവാൾ ബ്രാസ്, പയ്യന്നൂർ. വിവിധ വലിപ്പത്തിലുള്ള ഇഷ്ടദേവതാ വിഗ്രഹങ്ങൾ, വിളക്കുകൾ, പൂജാപാത്രങ്ങൾ, പ്രസന്റേഷൻ വസ്തുക്കൾ തുടങ്ങി വെങ്കലത്തിലെ എന്തും ഏതും. വെങ്കല പാരമ്പര്യത്തിന്റെ 98 വർഷങ്ങൾ. പൊതുവാൾ brass, central Bazar, Payyanur.